വിസ്മയ കേസിൽ ഭർത്താവ് കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ആലപ്പുഴയിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അച്ഛൻ കൊലപ്പെടുത്തിയതെന്ന് സൂചന. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം കഴിഞ്ഞ വർഷം നടത്തിയ ദേശീയ പഠനനേട്ട സർവേയിൽ കേരളം ദേശീയ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി കണ്ടെത്തൽ. 2024-ൽ 3, 6, 9 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തിയതിനായി ഭാഷ, ഗണിതം, പരിസര പഠനം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിലാണ് സർവേ നടത്തിയത്. സംസ്ഥാനത്തെ 1644 സ്കൂളുകളിൽ നിന്നായി 46,737 വിദ്യാർത്ഥികളാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. ദേശീയ തലത്തിൽ 74,000 സ്കൂളുകളിലായി 21,10,000 കുട്ടികൾ സർവേയിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ആദ്യഘട്ടത്തിൽ SCERTയുടെ 80 ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. തിരുവനന്തപുരത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. 2015-ൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് നിലവിൽ വിദ്യാലയങ്ങളിൽ ഉപയോഗിക്കുന്നത്. 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ അടുത്തിടെ പരിഷ്കരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം. കേരളത്തിൽ അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത. തെക്കൻ ജാർഖണ്ഡിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി ഇന്നു മുതൽ ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂലൈ 2 മുതൽ 3 വരെ കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വഴക്കിനെ തുടർന്ന് അച്ഛൻ മകളെ കഴുത്തിൽ തോർത്തു മുറുക്കി കൊലപ്പെടുത്തി. ആലപ്പുഴ ഓമനപ്പുഴയിലാണ് സംഭവം. ഏഞ്ചൽ ജാസ്മിൻ 28 വയസ്സാണ് കൊല്ലപ്പെട്ടത്. പ്രതി ജോസ് മോനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്ന ഏഞ്ചലിനെ ചൊവ്വാഴ്ച രാത്രിയാണ് വീട്ടിൽ അനക്കമറ്റ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭർതൃ വീട്ടിൽ ജീവനൊടുക്കിയ നിലമേൽ സ്വദേശിനി വിസ്മയുടെ കേസിൽ ഭർത്താവ് കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കിരൺകുമാറിന്റെ ശിക്ഷാവിധി കോടതി മരവിപ്പിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്ന് കാട്ടി കിരൺകുമാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. അപ്പീലിൽ തീരുമാനമെടുക്കും വരെയാണ് ശിക്ഷാവിധി മരവിപ്പിച്ചത്.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തൊക്കെ വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
അഹമ്മദാബാദ് വിമാനാപകടത്തിന് കാരണം ഒരേ സമയം രണ്ട് എഞ്ചിനുകളും തകരാറിലായതായിരിക്കാമെന്ന് നിഗമനം. എഞ്ചിൻ തകരാറാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനമെന്ന് AAIB അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ച് ടൈംസ് now report ചെയ്യുന്നു. എയർ ഇന്ത്യ വിമാനത്തിന്റെ അപകട സാഹചര്യം കൃത്യമായി പുനഃസൃഷ്ടിച്ച് അന്വേഷണ സംഘം പഠനം നടത്തിയിരുന്നു. വിമാനം നിയന്ത്രിക്കുന്നതിലുണ്ടായ പിഴവല്ല അപകടത്തിനിടയാക്കിയതെന്ന് നിഗമനം. ലാൻഡിംഗ് ഗിയറിന്റെ വിംഗ് ഫ്ലാപ്പുകളുടെ പ്രവർത്തനങ്ങളും വിലയിരുത്തി. ഇവയല്ല അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് കണ്ടെത്തൽ. അമ്മയുടെ കൺമുന്നിൽ 6 വയസ്സുകാരൻ സ്കൂൾ ബസ് ഇടിച്ച് മരിച്ചു. ഓങ്ങല്ലൂർ പുലശ്ശേരിക്കര സ്വദേശി കാമ്യകം വീട്ടിൽ കൃഷ്ണകുമാർ ശ്രീദേവി ദമ്പതിമാരുടെ ഏക മകൻ ആരവാണ് ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയോടെ മരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം പുലശ്ശേരിക്കരയിലാണ് സംഭവമുണ്ടായത്. വാടാനം കുറിശി സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വാഹനത്തിൽ നിന്ന് വീടിന് മുന്നിലിറങ്ങിയ ആരവ് അമ്മയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് ഓടുകയും ഈ സമയം റോഡിലൂടെ വന്ന പുലാശ്ശേരിക്കര UP സ്കൂളിന്റെ വാഹനം കൂട്ടിയിടിക്കുകയുമായിരുന്നു. ഹിമാചൽ പ്രദേശിൽ രൂക്ഷമായി തുടരുന്ന മഴയിൽ മരിച്ചവരുടെ എണ്ണം 51ആയി. 22 പേരെ കാണാതായതായാണ് റിപ്പോർട്ട്. ഹിമാചൽ പ്രദേശ് റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള state emergency operation centre June 20 മുതൽ ജൂലൈ 1 വരെയുള്ള നാശനഷ്ടങ്ങളുടെ കണക്കുകൾ വിലയിരുത്തി. സംസ്ഥാനത്തെ 12 ജില്ലകളിലും മനുഷ്യജീവനുകൾ, കന്നുകാലികൾ, കൃഷിയിടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ കാര്യമായ നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാനിൽ LPG cylinder പൊട്ടിത്തെറിച്ച് 2 മരണം. കോളേജ് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. തയ്യബ അബ്ബാസ്, ഉജാല എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ 19 പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. അഹമ്മദ്പൂർ ഈസ്റ്റിലാണ് അപകടം. കോളേജ് വാനിൽ LPG cylinder പൊട്ടിത്തെറിക്കുകയായിരുന്നു. ലിയാഖത്പൂരിൽ 3 കോളേജുകളിലെ വിദ്യാർത്ഥികളുമായി പോയ വാനിലാണ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിച്ചതായി US president Donald Trump. സമൂഹമാധ്യമമായ truth സോഷ്യലിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഹമാസ് കരാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കരാർ അംഗീകരിക്കുന്നതാണ് ഹമാസിന് നല്ലതെന്നും ട്രംപ് വ്യക്തമാക്കി. വെടിനിർത്തൽ സമയത്ത് എല്ലാവരുമായി ചർച്ച നടത്തും. ഗാസയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കും. അന്തിമ നിർദ്ദേശങ്ങൾ ഖത്തറും ഈജിപ്തും അവതരിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.